മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിലെ പതിനഞ്ചാമത്തെ നോമ്പെടുത്ത് നിൽക്കുന്നവരാണ് നാം എല്ലാവരും. നമ്മൾ ഈ മാസം ഈ പുണ്യ റമളാനിൽ ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് സ്വലാത്തിനെ കുറിച്ചാണ്. ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ് ഇത്. ചൊല്ലിയിട്ട് ഒരുപാട് ആൾക്കാരുടെ പ്രയാസങ്ങൾ നീങ്ങിയ സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് ആൾക്കാരുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഓരോ ആഗ്രഹങ്ങൾ ഒക്കെ ഇത് ചൊല്ലിയിട്ട് നേടിയെടുത്തൊരു സ്വലാത്താണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. ഈ സ്വലാത്തുൽ ഫാത്തിഹ് ഒരു തവണ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ പോലും ആ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്നാണ്. അപ്പം നിങ്ങൾ ഈ സ്വലാത്തുൽ ഫാത്തിഹ്, നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള പ്രയാസത്തിലാണോ, അതുപോലെ എന്തെങ്കിലും ഉദ്ദേശം നിങ്ങളെ മനസ്സിലുണ്ടോ, എന്തെങ്കിലും വിഷമമുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യത്തിനും നിങ്ങൾ ഈ സ്വലാത്തുൽ ഫാത്തിഹ് ഒരു നൂറ് പ്രാവശ്യം ചൊല്ലുക. നൂറ് പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങളുടെ ആ പ്രയാസം, പ്രശ്നം എന്താണെങ്കിലും അത് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആക്ക് നിങ്ങൾക്ക് ഉത്തരം ഉറപ്പാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നൂറെണ്ണം നിങ്ങൾക്ക് ചൊല്ലാൻ കഴിഞ്ഞില്ല എങ്കിൽ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ ഓരോ തവണ ഈ സ്വലാത്തുൽ ഫാത്തിഹ് പതിവാക്കി കൊണ്ടുവരിക. ഓരോ എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്. സ്വലാത്തിനെ കുറിച്ച് ഒരുപാട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്വലാത്ത് ഞാൻ നൂറ് തവണ മൂന്ന് ദിവസമായിട്ട് തുടർച്ചയായിട്ട് ചൊല്ലാൻ നേർച്ച വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും നൂറ് തവണ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഞാൻ ചൊല്ലും. എൻ്റെ പ്രയാസം തീരണം, അങ്ങനെയുള്ള നമുക്ക് ഓരോ പ്രയാസങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കാര്യത്തിന് നേർച്ച വെച്ചു. അൽഹംദുലില്ലാ, ആ നേർച്ച വെച്ച് ആ ചൊല്ലിയതിൻ്റെ ശേഷം എൻ്റെ കാര്യം നിറവേറിയിട്ടുണ്ട്. അപ്പം ചില ആൾക്കാർ ഇത് ചൊല്ലുന്ന സമയത്ത് ആ പറഞ്ഞ ദിവസം അവർക്ക് ഉത്തരം കിട്ടിയില്ല എന്ന് വരും. കാരണം അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉള്ള കാരണമായിരിക്കും അത്. അല്ലാതെ സ്വലാത്തുൽ ഫാത്തി ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും കല്യാണം വരെ ശരിയായിട്ടുണ്ട്. ഈ സ്വലാത്തുൽ ഫാത്തി ചൊല്ലാൻ പറഞ്ഞു കൊടുത്തിട്ട് കല്യാണം വരെ ശരിയായ ചരിത്രമുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ സ്വലാത്തുൽ ഫാത്തി നിങ്ങളോട് പറയാനെന്ന് കരുതി. പ്രത്യേകിച്ച് നമ്മുടെ റമളാൻ മാസത്തിലാണ് നാം ഉള്ളത്. ഈ ഒരു മാസമൊക്കെ നമ്മൾ എന്ത് ദുആ ചെയ്താലും അതിന് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന മാസമാണ്. അപ്പം നിങ്ങൾ ഈ ഒരു പറഞ്ഞ് സ്വലാത്തുൽ ഫാത്തിഹ് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, ഇത് കൂടുതൽ ആൾക്കാരും ഇത് ചൊല്ലാവുന്നത് ചൊല്ലുന്നതായിരിക്കും. അപ്പം അറിയാത്തവർക്കായി നമുക്ക് ഒന്ന് നോക്കാം. സ്വലാത്തുൽ ഫാത്തിഹ് ഒന്ന് ഒരുമിച്ച് ചൊല്ലാം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തുൽ മുസ്തഖീം വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. ഒന്നുകൂടെ ചെല്ലാം, സ്വലാത്തുൽ ഫാത്തിഹാണ്. ഒന്നുകൂടെ ചെല്ലാം. സ്ക്രീനിൽ ഞാൻ ഇത് കൊടുക്കാം, നിങ്ങളിത് നോക്കിയിട്ട് ചൊല്ലിയാൽ മതി. അറിയാത്തവർ, ഇനി ഇത് അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിലൊക്കെ സ്വലാത്തുൽ ഫാത്തിഹ എന്ന് അടിച്ച് എഴുതി നോക്കിയാൽ അതിൽ നിങ്ങൾക്ക് വരുന്നതാണ്. അത് നോക്കിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഖലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തുൽ മുസ്തഖീം വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഗലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തുൽ മുസ്തഖീം വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം എന്ന സ്വലാത്താണ് ചൊല്ലേണ്ടത്. ഈ ഒരു സ്വലാത്തിന് നിങ്ങൾ മനസ്സിലെ നിങ്ങളുടെ പ്രയാസം, നിങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, പറയുന്നത് പോലെ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ ഈ ഒരു സ്വലാത്തിനെ മൂന്ന് ദിവസം എല്ലാ ദിവസവും നൂറ് തവണ ഞാൻ മനസ്സിൽ നേർച്ച വെച്ച് ഞാൻ ചൊല്ലും, എൻ്റെ പ്രയാസം തീരാനാണ്. അങ്ങനെ ഒരു നിയ്യത്ത് നിങ്ങൾ വെക്കുക. ഏ നിങ്ങൾക്ക് എന്തെങ്കിലും ഉദ്ദേശങ്ങളും എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ മൂന്ന് ദിവസം നിങ്ങൾ ഓതി തീരുമ്പോഴേക്കും നിങ്ങളുടെ ആ കാര്യം നടന്നിരിക്കും, ഉറപ്പാണ്. അത്രക്കും ആത്മാർത്ഥതയോടുകൂടി നല്ല തഖ്വയോടുകൂടി എനിക്കിതിന് ഉത്തരം കിട്ടുമെന്ന വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നമുക്ക് കിട്ടും, ഉറപ്പാണ്. ഒരുപാട് ആൾക്കാർ ഈ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ കിട്ട് ഓതിയിട്ട് അവരുടെ അനുഭവങ്ങൾ ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു കല്യാണം ഒരുപാട് കാലമായിട്ട് കല്യാണം ശരിയാവാതെ ഇങ്ങനെ നിൽക്കുന്ന ഒരു കുടുംബമായിരുന്നു. വയസ്സ് ഇങ്ങനെ ഓരോ വർഷം ആവുമ്പോഴേക്കും വയസ്സിങ്ങനെ കൂടി വരികയല്ലേ, അങ്ങനെ ആകെ പ്രയാസത്തിലായിരുന്നു. അങ്ങനെ അവർ ഒരു ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയിട്ട് ആ ഉസ്താദ് അവരോട് ഈ സ്വലാത്തുൽ ഫാത്തിഹ് മനസ്സിലെ ഉദ്ദേശം വെച്ചുകൊണ്ട് ചൊല്ലാൻ പറഞ്ഞു. അങ്ങനെ അവർ മനസ്സിലെ ആഗ്രഹം തീ ആ ഒരു ഉദ്ദേശം ആ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് അവർ ആ ഉസ്താദ് പറഞ്ഞ ദിവസം ചൊല്ലിയിട്ട് അവരുടെ കാര്യം നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ സഹിക്കുന്നവരാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളും നിറവേറ്റി തരുന്നതാണ്, ഉറപ്പാണ്. ഇത് ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ ഉദ്ദേശം വേണം, എൻ്റെ ഇന്ന കാര്യത്തിന് വേണ്ടിയായിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇന്ന് ചൊല്ലാൻ തുടങ്ങുകയാണെങ്കിൽ ഒരു നിസ്കാരത്തിൻ്റെ ശേഷം മനസ്സിൽ ഞാനിങ്ങനെ ഓതുമെന്ന് നേർച്ച വെക്കുക. ഒരു നിസ്കാരം, അതായത് ലോറ് നിസ്കാരത്തിൻ്റെ ശേഷമോ അസർ നിസ്കാരത്തിൻ്റെ ശേഷമോ വെറും നൂറ് തവണയല്ലേ ഉള്ളൂ ഒരു ദിവസം ചെല്ലാൻ. എത്ര എളുപ്പമായിട്ട് നമുക്ക് ചെല്ലാം. അപ്പം ഒരു നിസ്കാരത്തിന് ശേഷം ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ് മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് നൂറ് തവണയാക്കി ഞാൻ ചൊല്ലി തീർക്കും. എൻ്റെ മനസ്സിലെ ഞാനെന്നെ പ്രയാസം, പ്രശ്നം, നേറുന്ന പ്രയാസം, എനിക്കാരുമില്ല, അള്ളയല്ലാതെ എനിക്കാരുമില്ല എൻ്റെ കാര്യം നടത്തിത്തരാൻ, അങ്ങനെയൊക്കെയുള്ളൊരു വിശ്വാസം ഈ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയത് കൊണ്ട് എൻ്റെ കാര്യം തീരും, എനിക്ക് ഉറപ്പാണ്. അങ്ങനത്തെ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇത് ചൊല്ലി നോക്കുക. ഇത് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ ചൊല്ലുന്നതായിരിക്കും പെട്ടെന്ന് നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടുക. അതാണ് കൂടുതൽ ദിക്റുകളും ഇതൊക്കെ ചൊല്ലുന്ന സമയത്ത് പറയാനുള്ള കാരണം. കാരണം നമ്മൾ അതിൻ്റെ ഇടയിൽ ആരോടെങ്കിലും സംസാരിച്ചു പോയാൽ നമ്മുടെ ആ ശ്രദ്ധ തെറ്റും. നല്ല തഖ്വയോടുകൂടി നമ്മളിങ്ങനെ ചൊല്ലിപ്പോരുന്ന സമയത്ത് ആരെന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കാൻ നമ്മളെ ഇടയിൽ വന്നാൽ നമ്മുടെ ആ ശ്രദ്ധ പോവും, അല്ലേ? അതുകൊണ്ടാണ് ആരോടും സംസാരിക്കാതെ ഇരുന്നു കൊണ്ട് ചെല്ലാൻ പറയുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ടെൻഷനിലാണോ, പ്രയാസത്തിലാണോ, ഭർത്താവിന് ജോലിയില്ലാതെ വിഷമമാണോ, കടത്തിലാണോ, എന്തായിക്കോട്ടെ, അങ്ങനെ ഈ മൂന്ന് ദിവസം നിങ്ങൾ ചൊല്ലി നിങ്ങൾക്ക് ഉത്തരമൊന്നും കിട്ടിയില്ല എങ്കിൽ വീണ്ടും നിങ്ങൾ ഇങ്ങനെ ചൊല്ലി നോക്കുക. ഇനി നിങ്ങൾ നൂറ് തവണ, അങ്ങനെ മൂന്ന് ദിവസം നൂറ് തവണ കേട്ടോ. ഓരോ ദിവസം ഇന്നിപ്പോൾ നിങ്ങൾ ചെല്ലാൻ തുടങ്ങുകയാണെങ്കിൽ ഇന്ന് നൂറ്, ഇൻഷാ അല്ലാ നാളെ നൂറ്, മറ്റന്നാൾ നൂറ്, അങ്ങനെ നൂറ് തവണ, അങ്ങനെ മൂന്ന് ദിവസം. ഇനി നിങ്ങൾ മൂന്ന് ദിവസമല്ല, ഞാൻ ഇരുപത്തിയൊന്ന് ദിവസം ഞാൻ ഇങ്ങനെ നൂറെണ്ണം എല്ലാ ദിവസവും ഈ ഇരുപത്തിയൊന്ന് ദിവസവും നൂറ് തവണ ഞാൻ ചൊല്ലും. എൻ്റെ പ്രയാസം തീർന്ന് കിട്ടാനാണ്, എൻ്റെ പ്രശ്നം തീരാനാണ്, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം, എനിക്കൊരുപാട് കടമുണ്ട്, എൻ്റെ ആ കടം തീ വീട്ടാനുള്ള വഴി എനിക്ക് അള്ള തുറന്നു തരാനാണ് ഞാൻ ഇത് നേർച്ച വെക്കുന്നത്. എൻ്റെ ഇത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എൻ്റെ നിങ്ങളെ പ്രശ്നം നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ നിസ്കാരം ഒരു നിസ്കാരത്തിന് ശേഷം തന്നെ തുടങ്ങണം എന്ന് പറഞ്ഞത് അതാണ്. ഞാൻ നിസ്കരിച്ച് നമ്മൾ സാധാ ചെല്ലുന്ന സലാത്തുകളും തസ്ബീകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അള്ളാഹിനോട് ദുആ ചെയ്യുക. അള്ളാഹുവെ, ഞാൻ സലാത്തുൽ ഫാത്തിഹ് നേർച്ച വെച്ച് ചൊല്ലുന്നുണ്ട്, മൂന്ന് ദിവസം ചൊല്ലുന്നു, അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം എല്ലാ ദിവസവും നൂറെണ്ണം, അല്ലെങ്കിൽ മൂന്ന് ദിവസം നൂറെണ്ണം അങ്ങനെ ചൊല്ലാൻ നേർച്ച വെക്കുന്നു. എൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം, എനിക്കൊരുപാട് കടമാണ്, എൻ്റെ കടം വീട്ടാനുള്ള എനിക്ക് വഴി നീ തുറന്നു തരണേ റബ്ബേ, എൻ്റെ പ്രയാസം തീർന്നു കിട്ടാനാണ് റഹ്മാനെ, എൻ്റെ ബുദ്ധിമുട്ട് തീരാനാണ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ജോലിയില്ലാതെ വിഷമത്തിലാണ്, എൻ്റെ മകൻ്റെ കാര്യം അല്ലെ മകളെ കാര്യം, മകളെ കല്യാണം ശരിയാവുന്നില്ല, മകൻ്റെ കല്യാണം ശരിയാവാനാണ്, അങ്ങനെ തുടങ്ങിയ ഓരോ പ്രയാസത്തിനും ഏറ്റവും പെർഫെക്റ്റാണ് ഈ ഒരു സ്വലാത്ത്. അതുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കോളി, നിങ്ങളുടെ പ്രയാസം എന്തായിക്കോട്ടെ ആ ആഗ്രഹം അള്ള നിങ്ങൾക്ക് തീർത്തു തരും. ഈ പറഞ്ഞതുപോലെ ഇത് ചൊല്ലുന്ന സമയത്ത് ആരോടും സംസാരിക്കാൻ നിങ്ങൾ പോവരുത്. ആരോടും സംസാരിക്കാതെ നൂറെണ്ണം ചൊല്ലിത്തീർക്കുക ഓരോ ദിവസവും. മൂന്ന് ദിവസമാണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ ആ മൂന്ന് ദിവസവും നൂറെണ്ണം ഒന്നിച്ച് ചൊല്ലണം. പിന്നെ നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസമാണ് ചൊല്ലാൻ തീരുമാനിച്ചത് എങ്കിൽ അതുപോലെ നിങ്ങൾ സംസാരിക്കാതെ ഒരു നിസ്കാരത്തിന് ശേഷം തുടങ്ങുക. നിസ്കാരത്തിന് ശേഷം അള്ളാഹിനോട് ദുആ ചെയ്ത് പറയുക, ഞാൻ ഇത്ര സലാത്തുൽ ഫാത്തിഹ നേർച്ച വെക്കുന്നു, എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീരാനാണ് റബ്ബേ എന്ന്. എന്നിട്ടൊന്ന് നിങ്ങൾ ചെയ്തു നോക്കി, ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലമുണ്ട്, ഉറപ്പാണ്. എത്രയോ ആൾക്കാർക്ക് ഫലം കിട്ടിയതാണ് സ്വലാത്തുൽ ഫാത്തിഹ. ഈ സ്വലാത്തൊക്കെ ചൊല്ലിയാൽ നമ്മുടെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് എളുപ്പമാവും. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ സ്വലാത്ത് ചെല്ലുമ്പോൾ കുറച്ച് ദിവസം ചൊല്ലി നോക്കും, അത് ചില ദിവസം ചെല്ലാത്ത ദിവസമായിരിക്കും ഉണ്ടാവുക. അങ്ങനെയൊക്കെ ആയിട്ടാണ് പെട്ടെന്ന് നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ അവിടെ സ്റ്റോപ്പാവുന്നത്. അപ്പോൾ ഈ സ്വലാത്ത് ഈ സ്വലാത്ത് എന്നല്ല, ഒരുപാട് സ്വലാത്തുകൾ നമുക്ക് ഓരോ കാര്യത്തിനും ചൊല്ലാനുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഒരു പ്രയാസത്തിൽ കുടുങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. ആകെ അന്നാന്നത്തെ ജീവിതമാർഗം പോലും ഇല്ലാതെ ആകെ പ്രയാസത്തിലായിരുന്ന ആ സഹോദരിക്ക് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അവളുടെ കാര്യങ്ങളൊക്കെ എളുപ്പമായി അൽഹംദുലില്ലാ റാഹത്തുള്ള ജീവിതം അള്ളാഹ് അവൾക്ക് ഇപ്പോൾ കൊടുത്തത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ഒരു കഥ നിങ്ങളോട്. ആകെ കടത്തിലായിരുന്നു, ആകെ കടത്തിലായിരുന്നു. ജീവിതമാർഗം തന്നെ വഴിമുട്ടി, ഭർത്താവിന് ജോലിയില്ല, മക്കൾക്ക് ജോലിയില്ല, അസുഖങ്ങളാണെങ്കിൽ അങ്ങനെ ഓരോ പ്രയാസവും പ്രശ്നവുമായിരുന്നു ഓരോ ദിവസവും. അങ്ങനെ ആകെ ടെൻഷനിലായിരുന്നു. അങ്ങനെ അവൾ സ്വലാത്ത് ചൊല്ലി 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 ഓരോ സ്വലാത്ത് എത്രയോ ലക്ഷക്കണക്കിന് സ്വലാത്തൊക്കെ അവൾ നേർച്ച വെച്ച് ചെല്ലാറുണ്ടായിരുന്നത്. എന്നിട്ടും അവൾ ആ സ്വലാത്ത് നിർത്തി വെച്ചിട്ടില്ല. സ്വലാത്ത് ചൊല്ലി എൻ്റെ കാര്യം തീരും, എൻ്റെ ആഗ്രഹം എനിക്ക് നടത്തി തരുമല്ല എന്നുള്ള ആ ഒരു വിശ്വാസം അവളെ മനസ്സിലുണ്ടായിട്ട്. നമ്മളൊക്കെ ചെയ്യുന്നത് അതാണ്. കുറച്ച് ദിവസമൊക്കെ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ ചെയ്ത് നോക്കിയിട്ട് കുറേ ഞാൻ ചെയ്ത് നോക്കി, ഇതിനൊന്നും ഫലമില്ല. അത് കാരണം നമ്മൾ നമ്മളിതൊക്കെ ചെല്ലുന്ന സമയത്ത് നമ്മളെ മനസ്സ് അള്ള കാണുമല്ലോ, അള്ളക്കറിയാം എന്ത് മനസ്സോടെയാണ് നമ്മളിത് ഓതുന്നത്, തഖ്വയോടെയാണോ അല്ലെങ്കിൽ വിശ്വാസമില്ലായ്മയോടെയാണോ, അങ്ങനെയൊക്കെ. നിങ്ങൾ എന്നിട്ട് നിങ്ങളെ പ്രയാസവും പ്രശ്നവുമൊക്കെ ഇതൊക്കെ ചൊല്ലി അള്ളാഹിനോട് പറഞ്ഞു നോക്കി, തീർച്ചയായിട്ടും അതിനൊക്കെ ഉള്ള ഉത്തരം അള്ള നിങ്ങൾക്ക് വഴി നിങ്ങൾക്ക് അള്ള എളുപ്പമാക്കി തരും, ഉറപ്പാണ്. സലാത്ത് കൊണ്ട് ചൊല്ലാൻ കഴിയാത്ത ഒന്നുമില്ല. ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, സാമ്പത്തികമായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടുള്ള സമയത്താണ് ഞാനും എൻ്റെ മക്കളുമൊക്കെ ഉംറ ചെയ്തത്. എവിടുന്നാണ് ഞങ്ങൾക്ക് ഉംറ ചെയ്യാനുള്ള വഴി അള്ള എളുപ്പമാക്കി തന്നത് എന്ന് എനിക്ക് പോലും അറിയില്ല. അങ്ങനെയുള്ളൊരു സമയത്തായിരുന്നു ഞാനും എൻ്റെ മക്കളും ഒരുമിച്ച് ഉംറക്ക് പോയത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, ഈ സ്വലാത്തൊക്കെ ചൊല്ലിയാൽ, തഖ്വയോട് കൂടി ചൊല്ലിയാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കും. ചില ആൾക്കാരൊക്കെ പറയും വെറുതെയാണ്, അതൊക്കെ വെറുതെയാണ് കേട്ടോ, അതൊന്നും ചൊല്ലിയിട്ട് കാര്യമില്ല എന്ന്. നിങ്ങൾ ഇതൊക്കെ തുടർച്ചയായിട്ട് നല്ല വിശ്വാസത്തോടു കൂടി ചൊല്ലി നോക്കി. എത്രയോ അനുഭവങ്ങളുണ്ട് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ജീവിതം സന്തോഷത്തിലായ എത്രയോ ആൾക്കാർക്ക് പലവിധ ഓരോ കാര്യങ്ങളും പറയാനുണ്ട്. ഞാൻ എൻ്റെ എൻ്റെ കഥകൾ ഇങ്ങനെ ഉംറക്ക് പോയ ഒരു കഥ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വലാത്ത് ചൊല്ലിയിട്ട്. അങ്ങനെ ആ കമൻറ്റിൻ്റെ താഴെ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റ് എത്രയോ ആൾക്കാർ എഴുതി വിട്ടിട്ടുണ്ട്. എനിക്കും ഒരുപാട് അനുഭവമുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് എനിക്ക് പോവാൻ കഴിഞ്ഞത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. അതുപോലെ തന്നെ എനിക്ക് ഉംറ ചെയ്യാൻ കഴിഞ്ഞത് ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. അല്ലാതെ സാമ്പത്തികമായിട്ടുള്ള ഒന്നും എനിക്കുമില്ലായിരുന്നു. അങ്ങനെ എത്രയോ കമൻറ്റ് എഴുതി വിട്ടത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആരുടേതും പറയണ്ട, എൻ്റെ അനുഭവം തന്നെ പറയാം. വേറെ ആളുടേത് നിങ്ങളോട് പറഞ്ഞു തരണ്ട. എൻ്റെ അനുഭവം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയിൽ അവിടെ കിടക്കുന്നുണ്ട്, കാണാത്തവർക്ക് പോയി അത് കണ്ടാൽ മനസ്സിലാവും ഞാൻ പറഞ്ഞത്. സാമ്പത്തികമായിട്ട് പ്രയാസത്തിലായിരുന്ന സമയത്താണ് ഞാനും എൻ്റെ മക്കളും ഒരുമിച്ചാണ് ഞങ്ങൾ ഉംറക്ക് പോയത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്കൊന്നും ഞാൻ ഒരിക്കലും പോവാൻ എനിക്ക് കഴിയില്ല എന്നായിരുന്നു എൻ്റെ അങ്ങനെ അങ്ങനെയുള്ള ഒരു ചിന്ത തന്നെ എനിക്കില്ലായിരുന്നു. കാരണം അതിന് കഴിയില്ല, ഉറപ്പാണ്. അങ്ങനെ ഈ സ്വലാത്ത് എപ്പോഴും ചൊല്ലിയത് കൊണ്ടായിരിക്കും നമ്മൾ സ്വലാത്തും അതുപോലെ നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മൾ ഒരു യാസീന് മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ മഗ്‌രിബിൻ്റെ ശേഷവും നാം ഓതണം. അതുപോലെ തന്നെ ഫാത്തിയ ഓതണം, സ്വലാത്ത് വർദ്ധിപ്പിക്കണം. ആ ഇത് കേൾക്കുന്നവർക്കൊക്കെ ഉംറക്ക് പോവാൻ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ടാവും. കാരണം അവർ കരുതും ഞാൻ ആഗ്രഹിച്ചിട്ടൊരു കാര്യമില്ല, അല്ലെങ്കിൽ എനിക്കൊരുപാട് കടമാണ്, പൈസ വേണം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള എനിക്ക് ഞാൻ എങ്ങനെ പോവാനാണ്, അങ്ങനെ ഒരാഗ്രഹം അവരുടെ മനസ്സിലുണ്ടാവും. പക്ഷേ അത് അവിടെ അങ്ങനെ കിടക്കുന്നുണ്ടാവും. കാരണം അവർ ചിന്തിച്ചിട്ട് വേറൊരു വഴിയും അവർക്ക് കാണുന്നില്ല. നിങ്ങൾ ധൈര്യമായിട്ട് സ്വലാത്ത് ചൊല്ലിക്കോളി. മുത്തു റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാത്ത ദിവസം പോലും നിങ്ങൾക്ക് വേണ്ട. അതുപോലെ തന്നെ മുത്തു റസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു യാസീൻ എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ ഓതിക്കോളി. എല്ലാ പ്രയാസവും നിങ്ങൾക്ക് തീർന്നു കിട്ടും, ഉറപ്പാണ്. അതുപോലെ ഈ പറഞ്ഞ സ്വലാത്തുൽ ഫാത്തി മനസ്സിൽ കിടക്കുന്ന ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്ന് കിട്ടാൻ ഈ സ്വലാത്തുൽ ഫാത്തി ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും അതിന് പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം കാണും. അതുപോലെ എല്ലാ പ്രയാസവും തീരാൻ മുത്തു റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും മുടങ്ങാതെ മൻസസ് സമയത്ത് ചെല്ലാൻ പറ്റില്ലല്ലോ, ഓതാൻ പറ്റില്ല. അല്ലാത്ത സമയത്തൊക്കെ നിങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ഒരു യാസീന് മുത്തു റസൂലിൻ്റെ പേരിൽ ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിയ ഫാത്തിയ വിളിച്ചിട്ട് ഫസ്റ്റ് ഫാത്തിയ ഓതുക. ഫാത്തിയ ഓതി കഴിഞ്ഞിട്ട് കുൽ അല്ലാഹു അഹദ്, കുൽ ഔദു റബ്ബിൽ ഫലഖ്, കുൽ ഔദു റബ്ബിൻ നാസ് അത് ഓതിട്ട് പിന്നെ യാസീൻ അങ്ങോട്ട് ഓതുക. ഓരോ യാസീൻ, കൂടുതൽ വേണ്ട, ഒരു യാസീൻ. നിങ്ങൾക്ക് മൂന്നെണ്ണമൊക്കെ ഓതാൻ കഴിയുമെങ്കിൽ എത്രക്കും നല്ലതാണത്. വിടാതെ ചൊല്ലിക്കോളി. മാനസികമായിട്ടുള്ള ടെൻഷൻ തീരും, പ്രയാസം തീരും, ബുദ്ധിമുട്ട് തീരും, ജീവിതത്തിൽ സമാധാനമുണ്ടാവും.
മക്കളാലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ എത്രയോ ഉണ്ട്. അവർക്കൊക്കെ ഈ പറഞ്ഞ രീതി നിങ്ങൾ ചെയ്തു നോക്കി, ഫലം ഉറപ്പാണ്. ഞാൻ ഇനിയും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അപ്പം സലാത്തുൽ ഫാത്തി നിങ്ങൾ മൂന്ന് ദിവസമാണ് ചൊല്ലുന്നത്, നേർച്ച വെച്ച് ചൊല്ലുന്നത് എങ്കിൽ ഓരോ ദിവസം നൂറ്. ഇനി ഇരുപത്തിയൊന്ന് ദിവസമാണ് നിങ്ങൾ നേർച്ച വെക്കുന്നത് എങ്കിൽ ഓരോ ദിവസം ഇരുപത്തൊന്ന് ദിവസം നൂറ്. അങ്ങനെ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഒരു നിസ്കാരത്തിൻ്റെ ശേഷം ഈ സലാത്തുൽ ഫാത്തിഹ നിങ്ങൾ ഓതൽ തുടങ്ങുക. എന്നിട്ട് ഇത് തീർന്നതിന് ശേഷം അള്ളാഹിനോട് നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. ഫലം ഉറപ്പാണ്. ആ നിമിഷം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിക്കോളും, ഉറപ്പാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്, അതിലൂടെയാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് വളരെയേറെ ജീവിതത്തിൽ പ്രയാസവും പ്രശ്നവും അനുഭവിക്കുന്നവർക്ക് ഈ പറഞ്ഞ വീഡിയോ വളരെ ഉപകാരപ്പെടും, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ നിങ്ങളുടെ ഈ നല്ല നല്ല രാവുകളാണ് നമ്മുടെ മുന്നിൽ കടന്നു വരുന്നത്, അല്ലേ? അപ്പോൾ നിങ്ങൾ നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാവരെയും നിങ്ങൾ ഉൾപ്പെടുത്തുക. ഓരോ കമൻറ്റ് ഞാൻ എല്ലാവരും എഴുതി വിടുന്നത് എല്ലാം ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുമുണ്ട്. അപ്പം കമൻറ്റ് എഴുതി വിടുമ്പോൾ ചിലപ്പം അപ്പം തന്നെ റിപ്ലൈ തരാൻ കഴിഞ്ഞില്ല എന്ന് വരും. ഞാനത് കാണാഞ്ഞിട്ടല്ല കേട്ടോ, കാണാറുണ്ട്. ഓരോ തിരക്ക് കൊണ്ടാണ്, പ്രത്യേകിച്ച് റമദാൻ മാസമല്ലേ. അപ്പം നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് അതിൻ്റേതായ തിരക്കുണ്ടാവും. പിന്നെ നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ പിന്നെ നിസ്കരിക്കാൻ പോകണം, തറാവി നിസ്കരിക്കണം, അങ്ങനെ ഓരോരോ ഇതിലായിട്ട് ഇങ്ങനെ കമൻറ്റിന് മറുപടി തരാതിരിക്കുന്നത് ആരും ഒന്നും കരുതരുത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കി ചെയ്യുക. ഇനിയും സംശയമുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക കേട്ടോ.